54ാമത് film award, Kerala state film award പ്രഖ്യാപിക്കാൻ പോവാണ്. മമ്മൂട്ടിയുടെ രണ്ട് സിനിമകൾ, കാതൽ ദി കോറും കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമയും സ്വന്തം എന്താ പറയുക അഭിനയത്തിലോട് അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്ന മമ്മൂട്ടി, രണ്ടും അദ്ദേഹത്തിന്റെ പ്രൊഡക്ഷൻ തന്നെ. ഇത് കഴിഞ്ഞ് പിന്നെ ഒരു മത്സരമുള്ളത് പൃഥ്വിരാജുമായിട്ടാണ് എന്നുള്ളത്. മമ്മൂട്ടി മമ്മൂട്ടിയോട് തന്നെ മത്സരിക്കുന്നു. കാതൽ the core എന്ന സിനിമയാണ് എനിക്ക് ഒന്നും കൂടി എന്താ വെച്ചാൽ അഭിനയത്തിന്റെ ഭാഗത്തു നിന്നും ഒരു പൊടി മുന്നിലോട്ട്. എന്തായാലും രണ്ട് അഭിനയവും ഒരു പക്ഷെ പുതിയ രീതിയിലുള്ളതാണ് എന്നുള്ള ഒരു സംശയം വേണ്ട. കാതൽ the core എന്ന സിനിമയിലെ ഏറ്റവും അവസാനത്തെ ഒറ്റ സീന് മാത്രം മതി സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡൊക്കെ കൊണ്ടുവരാനുള്ള സാധ്യത ലിസ്റ്റിൽ വരാൻ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീയുടെ മനസ്സുമായിട്ട് ജീവിക്കുന്ന ഒരു പുരുഷനാണ്. ആ ഒരു പുരുഷൻ ഏറ്റവും അവസാനം തന്റെ ഭാര്യ സ്വതന്ത്രമാക്കി വിടുന്ന ഒരു സീനുണ്ട്. അതായത് നിങ്ങൾക്ക് വേണ്ട ഒരു ജീവിതം എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് അദ്ദേഹം ഒരു കരച്ചിൽ കരയുന്നുണ്ട്. അത്രയും നാള് പുരുഷന്റെ ശബ്ദം കടമെടുത്ത് സംസാരിച്ചിരുന്ന ആ സ്ത്രീയുടെ മനസ്സുള്ള ആ പുരുഷൻ തൊണ്ടയിൽ എപ്പോഴോ ഇറുക്കി വെച്ചിട്ടുള്ള ആ സ്ത്രീ ശബ്ദത്തോടു കൂടി ഇടറിക്കൊണ്ടൊരു കരച്ചിൽ കരയുന്നുണ്ട്. ഒരൊറ്റ ആക്ടിങ്, ഒരൊറ്റ സംഭവം മാത്രം മതി, അദ്ദേഹം ഒരു രക്ഷയില്ലാത്ത ആക്ടറാണെന്ന് പറയാം. ഓക്കെ, ആടുജീവിതം എന്ന സിനിമ, ബ്ലസ്സിയുടെ ആടുജീവിതം എന്ന സിനിമയാണ്, പൃഥ്വിരാജിന്റെ സിനിമയാണ്. പൃഥ്വിരാജാണ് മമ്മൂട്ടിയൊത്ത് മത്സരത്തിന് നിൽക്കുന്നത്. ഒരു പക്ഷെ ഒരു സമയത്ത്, ഏതോ ഒരു സമയത്ത് പൃഥ്വിരാജും മമ്മൂട്ടി ഇതേപോലെ തന്നെ സ്റ്റേറ്റ് അവാർഡ് മത്സരത്തിൽ വന്നിട്ടുണ്ട്. അന്ന് പൃഥ്വിരാജിന് അത് പുതിയ നടനായതുകൊണ്ട്, പുതുമുഖമായതുകൊണ്ട് കൊടുത്തിട്ടുമുണ്ട്. ഏതാണ് സിനിമ എന്നറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോ ആ ഒരു സമയത്ത് നടന്ന അതേ സംഭവം ഇപ്രാവശ്യം നടക്കില്ല എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇപ്രാവശ്യം അഭിനയത്തിനാണ് അവാർഡ് കൊടുക്കുന്നതെങ്കിൽ അത് ആർക്ക് കൊടുക്കണം? അത് മമ്മൂട്ടി കൊടുക്കണം. നേരെ തിരിച്ച് ഡെഡിക്കേഷൻ ആണ് അവാർഡ് കൊടുക്കുന്നതെങ്കിൽ അത് പൃഥ്വിരാജിന് തന്നെ കൊടുക്കണം. എന്താണ് മമ്മൂട്ടിയുടെ ഡെഡിക്കേഷൻ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ആടുജീവിതം സിനിമ കഥ വായിച്ച എല്ലാവർക്കും അറിയാം, സിനിമ കണ്ടവർക്കും അറിയാം, ഒരുപാട് വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യിച്ച് ആ ഒരു എന്താ പറയുക വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് അന്ന് പൃഥ്വിരാജ് കടന്നു പോയിട്ടുള്ളത്. അപ്പൊ അതിനാണ് ഡെഡിക്കേഷൻ എന്ന് പറയുന്നത്. ഈ ഒരു കാര്യത്തിനാണ് കൊടുക്കുന്നതെങ്കിൽ എന്തായാലും ആടുജീവിതത്തിന് കൊടുത്തേ വെക്കൂ. പക്ഷെ അഭിനയത്തിന് കൊടുക്കുകയാണെങ്കിൽ കാതൽ the core മമ്മൂട്ടിയുടെ ആക്ടിങ്ങിന്റെ മുകളിലൊന്നും ഇത് വരില്ല. എന്തായാലും ഈ വർഷം ഇവിടുത്തെ ജൂറിയെ കുറിച്ച് ഒരു എന്താ പറയുക ഒരു സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നു അഭിനയിക്കുന്ന ആളുകൾക്ക് തന്നെ കൊടുക്കുന്നു. ലിജോ ജോസ് പെല്ലിശ്ശേരി ഒക്കെ അടങ്ങുന്ന ഒരു ജൂറിയാണ്, ഒന്നതിൽ കേൾക്കാം.
ജൂറി അംഗങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നു. സുധീർ മിശ്രയാണ് അതിനകത്തിൽ മുന്നിൽ നിൽക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് പ്രൈമറി ജൂറിയിൽ ഉണ്ടായിരുന്ന പ്രിയാനന്ദൻ, സിനിമാറ്റോഗ്രാഫറായ അളഗപ്പൻ, ഡയറക്ടർ ലിജോ ജോസ് പെല്ലിശ്ശേരി, NS Madhavan തുടങ്ങിയവരാണ്.
ഓക്കെ, അതുകൊണ്ടാണ് ഒരു പ്രതീക്ഷയുള്ളത്. എന്തായാലും 9ാമത് സ്റ്റേറ്റ് അവാർഡ് മമ്മൂട്ടി കരസ്ഥമാക്കുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നം ഉയർന്നു വരികയാണ്. അങ്ങനെ ആ ഒരു സ്റ്റേറ്റ് അവാർഡ് വാങ്ങുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ എന്താ പറയുക ലൈഫിലെ ഒരു വല്ലാത്തൊരു മൂമെന്റിലൂടെ കടന്നു പോകുന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ എല്ലാ അവാർഡുകളും നേരിട്ട് നമുക്ക് എന്താ പറയുക ടിവിയിലൂടെ ഒക്കെ കാണാൻ കഴിയുന്നത് തന്നെ വലിയ ഭാഗ്യമായിട്ട് ഞാൻ ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്നതിൽ വളരെ അഭിമാനം കൊള്ളുന്നൊരു മനുഷ്യൻ. കാരണം ഇന്ത്യയുടെ അഭിമാനമായിട്ടുള്ള മമ്മൂട്ടിയാണ്. ഈ വർഷം രണ്ട് പ്രത്യേകതകളുണ്ട്. അതായത് നാഷണൽ അവാർഡിൽ കാന്താരയൊത്ത് നൻപകൽ നേരത്ത് മയക്കത്തിലെ മമ്മൂട്ടിയുടെ ആ ഒരു ക്യാരക്ടർ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ഒരു പക്ഷെ രാഷ്ട്രീയ പിൻബലം ഒന്നുമില്ലെങ്കിൽ കാന്താരയുടെ ആ ടീംസിന് നല്ല ഒരു പിൻബലമുണ്ട്, മമ്മൂട്ടിക്കില്ല. ആ ഒരു പിടിവലിയോ മുൻവലിയോ ഒന്നും ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ മമ്മൂട്ടി തന്നെ നാഷണൽ അവാർഡ് വാങ്ങും. അതേസമയം കേരള സ്റ്റേറ്റ് അവാർഡും ഇതുപോലെ തന്നെ അഭിനയത്തിനാണ് അവാർഡ് കൊടുക്കുന്നതെങ്കിൽ കാതൽ ദി കോറിലെ മമ്മൂട്ടിയുടെ അഭിനയത്തിന് തന്നെ അത് കിട്ടും. അപ്പോ നമുക്കൊരു വലിയ സന്തോഷം കിട്ടുന്ന ഒരു സംഭവമാണ്, അതായത് സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡും. അപ്പോൾ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ നാഷണൽ അവാർഡ് വാങ്ങിയത് മമ്മൂട്ടിയാണത്. 3-ൽ നിന്ന് 4-ലേക്ക് മാറും. അതുപോലെ നാഷണൽ അവാർഡ് സ്റ്റേറ്റ് അവാർഡ് 9-ലേക്ക് എത്തുമ്പോഴും അത് വലിയൊരു നേട്ടം തന്നെയാണ് അല്ലെ. ഓക്കെ, അപ്പൊ അതാണ് ഈ ഒരു സമയത്ത് എനിക്ക് വളരെ സന്തോഷം. അതാണ് രാത്രി 1 മണിക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, രാവിലെയാണ് ഇത് പോസ്റ്റ് ചെയ്യുക. ഇപ്പൊ പൃഥ്വിരാജിന്റെ അഭിനയം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു വലിയ ഡ്രാമാറ്റിക് ആയിട്ടുള്ള ഒരു ആക്ടറാണ്. അദ്ദേഹത്തിന്റെ ഏതൊരു സിനിമ എടുത്ത് നോക്കിയാൽ അതിൽ ഭയങ്കര ഡ്രാമ നിറഞ്ഞ അഭിനയമാണ്. എന്നതിന്റെ മൊയ്തീനാണെങ്കിലും ഏത് സിനിമ നല്ല ഡ്രാമയാണ്. അതിനിടയിൽ നിന്ന് വളരെ വ്യത്യസ്തമായ രീതിയിൽ പുതിയ രീതിയിലുള്ള ഒരു ആക്ടിങ് സ്കില്ല് കൊണ്ടുവന്ന സാധനമാണ് ഒരു പക്ഷേ ഈ പറയുന്ന ആടുജീവിതം എന്ന സിനിമ. ആടുജീവിതം കഴിഞ്ഞ് ഗുരുവായൂർ അമ്പലനടയിലേക്ക് എത്തുമ്പോൾ വീണ്ടും അദ്ദേഹം ആ ഒരു ഡ്രാമയിലേക്ക് തന്നെ വന്നു. അത് എന്തുകൊണ്ടാണ് മാറുന്നത് എന്ന് എനിക്കറിയില്ല കേട്ടോ. അദ്ദേഹം ഞാൻ ഒരുപാട് മാറ്റങ്ങൾ വന്നപ്പോൾ ആടുജീവിതം സിനിമയിൽ ഒരു രക്ഷയില്ലാതെ അഭിനയിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ പൃഥ്വിരാജ് മോനെ വേറെ ലെവലിലേക്ക് പോകുന്നു എന്ന് വിചാരിച്ചതാണ്. പക്ഷെ എന്തോ അപ്പൊ കാതൽ the core എന്ന സിനിമയുടെ അഭിനയത്തെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. ആ ഒരു ഇപ്പൊ രണ്ട് സിനിമകൾ മമ്മൂട്ടി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്നു. കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയുമായിട്ട് കാതൽ the core മത്സരിക്കുകയാണെങ്കിൽ രണ്ടിലും പുതിയ രീതിയിലുള്ള ഭാവങ്ങളും പുതിയ രീതിയിലുള്ള ഒരു ആക്ടിംഗ് ഒക്കെ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെ ഒരു പക്ഷേ കാതൽ ദി കോറിന്റെ അടുത്തേക്ക് എത്താൻ ആ സിനിമക്ക് കഴിയുന്നുണ്ടോ എന്നൊരു ഡൗട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, കാതൽ ദി കോറും അതേപോലെ ആടുജീവിതമാണ് മത്സരിക്കുന്നത്. എന്തായാലും മമ്മൂട്ടിയുടെ 1981 അഹിംസയ്ക്കും 984 അടിയൊഴുക്കുകള്, അതേപോലെ 985 ഒരു ജൂറി സ്പെഷ്യൽ അവാർഡ്, അതുപോലെ 989 ഒരു വടക്കൻ വീരഗാഥ, മൃഗയ, മഹായാനം, 993 വിധേയൻ, വാത്സല്യം, പൊന്തന്മാട, 2004 കാഴ്ച, 2010 പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ, 2020 നൻപകൽ നേരത്ത് മയക്കം, 2024 കാതൽ the core ആവണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഭിനയത്തിന്റെ പാടവങ്ങൾ പഠിച്ചു വരുന്ന ഒരു മനുഷ്യനാണ് മമ്മൂട്ടി, അങ്ങനെ തന്നെ പറയാം. കാരണം പുതിയ പുതിയത് ഇങ്ങനെ കൊണ്ടുവരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ പുതിയ പഠനങ്ങൾ നടത്തിയേ ഒക്കൂ. തന്റെ ചുറ്റുപാടുമുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, ചുറ്റുപാടിലുമുള്ള മാറ്റങ്ങളൊക്കെ മനസ്സിലാക്കി, അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഏതൊരു ക്യാരക്ടർ കൊടുത്താലും അത് എനിക്കൊണ്ട് കഴിയും എന്ന് കാണിക്കുന്ന ഒരു മനുഷ്യനാണ് മമ്മൂട്ടി. പൃഥ്വിരാജിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, പൃഥ്വിരാജിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു ആക്ടിങ് സ്കില്ലുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതിൽ കുറച്ച് ഡ്രാമ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ആടുജീവിതം എന്ന സിനിമയിൽ അത്ര ഡ്രാമയൊന്നും കണ്ടിട്ടില്ല, ഒരു പുതിയ രീതി തന്നെയാണ് കണ്ടത്. ഒരു പക്ഷെ അത് മേക്കപ്പ് ഇട്ട് നിറച്ചത് കൊണ്ടും വസ്ത്രത്തിന്റെ ആ ഒരു, അതായത് അതും കൂടി തന്നെ ഒരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ശരീരത്തിന്റെ ആ ഒരു എന്താ പറയാ തടി കുറച്ചതും അതും പിന്നെ ആ വസ്ത്രത്തിലുണ്ടാവുന്ന ആ ഒരു സാധനം, പകുതി ആ താടിയും പകുതി ആ മേക്കപ്പും അഭിനയിച്ചു കൊടുത്തു. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ പൂർണ്ണമായിട്ടും മമ്മൂട്ടി എന്ന പച്ചയായ മനുഷ്യന്റെ മുഖത്ത് വരുന്ന ഭാവങ്ങൾ പൂർണ്ണമായും കാണുന്ന രീതിയിലുള്ള ക്ലീൻ ഷേവ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു മുഖഭാവം. പേരൻപ് എന്ന സിനിമയിൽ അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിച്ച ആ പെൺകുട്ടി പറയുന്ന കാര്യമുണ്ട്, മമ്മൂക്കയുടെ കവിളിന്റെ ഈ ഒരു ഭാഗം പോലും അഭിനയിക്കുന്നു എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അപ്പൊ കണ്ണുകൊണ്ട് അഭിനയിക്കുന്ന ഒരു സ്പെഷ്യലിസ്റ്റ് ആണ് നമ്മുടെ ഫഹദ് ഫാസിൽ. പക്ഷെ അതിനേക്കാളൊക്കെ എത്രയോ മുന്നിൽ മമ്മൂട്ടി അതൊക്കെ ചെയ്ത് കഴിഞ്ഞതാണ്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് എന്നുള്ളതാണ്. അപ്പൊ പൃഥ്വിരാജിന് ഈ ഒരു അവാർഡ് കിട്ടുമ്പോ എനിക്കതിൽ സങ്കടമൊന്നുമില്ല കേട്ടോ. കാരണം പൃഥ്വിരാജിന് ഒരു അവാർഡ് കിട്ടുന്നതിൽ നമ്മൾ സങ്കടപ്പെടേണ്ട കാര്യമില്ല. പൃഥ്വിരാജ് നല്ല അഭിനേതാവാണ്. ആടുജീവിതം എന്ന സിനിമ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ലൈഫിൽ ചെയ്ത സിനിമകളിലൊക്കെ ഏറ്റവും ഉയരത്ത് നിൽക്കുന്ന ഒരു സിനിമയാണ് ആടുജീവിതം. അതുകൊണ്ട് ആടുജീവിതത്തിന് അവാർഡ് കിട്ടുന്നതിൽ എനിക്ക് സങ്കടമല്ല, സന്തോഷം തന്നെയാണ്. എന്നിരുന്നാലും മമ്മൂട്ടിയുടെ അഭിനയത്തിന്റെ മുന്നിലേക്ക് പിച്ച വെച്ച് നടക്കുന്ന പൃഥ്വിരാജിനെ കൊണ്ട് എത്താൻ കഴിയുമോ, എത്തിപ്പിടിക്കാൻ കഴിയുമോ എന്ന്, അല്ലെങ്കിൽ പൃഥ്വിരാജിനെ കൊണ്ട് മാത്രമല്ല ഏതെങ്കിലും ഒരു നടന് ഈ ഒരു കാലഘട്ടത്തിൽ അത് കഴിയുമോ എന്ന് നിങ്ങളെല്ലാവരും സ്വയം പരിശോധിക്കണം. നല്ല ഒരു ആത്മപരിശോധന. ശരിയാണ്, മമ്മൂട്ടിയുടെ അടുത്തെത്താൻ ഈ നടനെ കൊണ്ട് കഴിയുമോ, അദ്ദേഹം ഈ ഒരു ക്യാരക്ടർ ചെയ്താൽ എങ്ങനെയിരിക്കും, ഒന്ന് സ്വയം ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും എന്നുള്ളതാണ്. എന്തായാലും നാളെ ഈ ഒരു ഡീറ്റെയിൽസ് പുറത്തേക്ക് വരും. ആർക്കാണ് അവാർഡ് എന്ന് നമുക്ക് അറിയാൻ കഴിയും. അതിൽ മമ്മൂട്ടിക്ക് കിട്ടിയാലും പൃഥ്വിരാജിന് കിട്ടിയാലും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ അതിൽ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഭിനയത്തിന്റെ ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ ഈ ഒരു കാതൽ the core എന്ന സിനിമ ഒരു പക്ഷെ ഒരു പടി മുന്നിലല്ലേ എന്ന് എനിക്ക് തോന്നി. അത് എന്റെ മാത്രം തോന്നലാണെന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തോടുള്ള എല്ലാ അഭിപ്രായങ്ങളും സഭ്യമായ രീതിയിൽ കമന്റ് ചെയ്യുക. ഒരു ഫാൻ ഫൈറ്റിനോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഫാൻസിനോ വേണ്ടിയല്ല ഞാൻ സംസാരിക്കുന്നത്. എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ പറഞ്ഞു എന്നുള്ളത്. എന്തായാലും സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡും മമ്മൂട്ടിക്ക് കിട്ടുകയാണെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയല്ലേ. നമ്മള് മമ്മൂട്ടീനെ ഇഷ്ടപ്പെടുന്ന ആളുകളല്ലേടോ, പൃഥ്വിരാജിനെ ഇഷ്ടപ്പെടുന്ന ആളുകളല്ലേടോ, മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്ന ആളുകളല്ലേ.
അപ്പൊ അവർക്ക് അതൊക്കെ ഒരുമിച്ച് കിട്ടുന്നത് കാണുമ്പോൾ പൃഥ്വിരാജാണ് ഇപ്പൊ സ്റ്റേറ്റ് അവാർഡിൽ നാഷണൽ അവാർഡിൽ നിൽക്കുന്നതെങ്കിൽ നമ്മൾ ചിന്തിക്കുക അത് പൃഥ്വിരാജിന് തന്നെ കിട്ടണം എന്നല്ലേ ചിന്തിക്കുക. അതുപോലെ തന്നെയാണ് Mammootty State അവാർഡും നാഷണൽ അവാർഡിലും നോമിനേഷൻ വന്ന് എടുക്കുമ്പോൾ ഫൈനൽ സ്റ്റേജിൽ വന്ന് നിൽക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മമ്മൂട്ടിക്ക് കിട്ടിയാൽ പൊളിക്കൂലേ എന്ന് തന്നെയാണ്. അത്രയൊക്കെ തന്നെ നമ്മൾ ചിന്തിച്ചിട്ടുള്ളൂ. ഓക്കെ, അപ്പോ ഇത്രയുള്ള കാര്യങ്ങൾ. ആർക്ക് കിട്ടും ആർക്ക് കിട്ടില്ല എന്നൊന്നും അറിയില്ല. എന്തായാലും എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. പരമാവധി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യിച്ചിട്ട് ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിച്ചിട്ട് ആളുകളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുക. നമ്മൾ നിരന്തരമായിട്ട് പുതിയ സിനിമാ വിശേഷങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകും. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് നമുക്ക് ഈ വിഷയത്തിൽ ആവശ്യം. ഓക്കെ, അപ്പൊ നമ്മൾ പുതിയ വാർത്താ വിശേഷങ്ങളുമായിട്ട്, അല്ല സോറി, അതെന്റെ റയർ റീൽസ് എന്ന ചാനലിൽ പറയുന്ന വാക്കാണ്. അപ്പൊ പുതിയ സിനിമാ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ this is Sandeep Edappal signing off.